കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂൾ പൂർവ വിദ്യാർത്ഥിയെ ആദരിക്കുന്നു. അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ PhD ബിരുദം കരസ്ഥമാക്കിയ കരവാളൂർ സ്വദേശി അനൂപ് കൃഷ്ണനെയാണ് സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ചേർന്ന് ആദരിക്കുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമസ്കാരം. ഞാൻ ഓക്സ്ഫോർഡ് സ്കൂളിൽ അഞ്ചാം ക്ലാസ് തൊട്ട് 12-ാം ക്ലാസ് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതിനുശേഷം എഞ്ചിനീയറിംഗ് പഠിക്കാൻ ചെന്നൈ പോയി. PhD ചെയ്യാൻ യുഎസിൽ പോയി. അവിടെ അസിസ്റ്റൻഷിപ്പ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ മെയ്യിൽ, 2024 മെയ്യിൽ ഞാൻ ഗ്രാജുവേറ്റ് ചെയ്തു, ഡിഫെൻഡ് ചെയ്തു. സ്കൂൾ എന്നെ ആദരിക്കുന്നത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവിടെയുള്ള ടീച്ചേഴ്സിനെ കാണാം, കുട്ടികളെ കാണാം, ആ എക്സൈറ്റ്മെന്റ് ഉണ്ട്. നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ ഒരു സ്വീകരണം തരുന്ന സ്കൂളാണ്. അതിലുള്ള ഒരു വലിയ സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു. അതിനെല്ലാവർക്കും നന്ദി പറയുന്നു, പേരൻസിനോടും ടീച്ചേഴ്സിനോടും സ്കൂളിലെ പിടിഎയോടും ബാക്കി എല്ലാവരോടും. Thank you.
അമേരിക്കയിലെ കൻസാസ് എന്ന സംസ്ഥാനത്തെ വിചിത സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും സ്കോളർഷിപ്പോട് കൂടിയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ PhD Anoop Krishnan കരസ്ഥമാക്കിയത്. അക്കാദമിക മികവ് ഏറെ പുലർത്തിയിരുന്ന വിദ്യാർത്ഥിയായിരുന്നു അനൂപ് കൃഷ്ണൻ എന്ന് അധ്യാപകർ അനൂപിനെ കുറിച്ച് അനുസ്മരിച്ചു. കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ കുട്ടികൾ ഇതിനോടകം തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അത്യപൂർവങ്ങളായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 75-ൽ പരം ഡോക്ടർമാർ, 250-ൽ പരം എഞ്ചിനീയർമാർ, എയിംസ്, ഐഐടികളടക്കമുള്ള ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള ശ്രദ്ധേയമായ സ്ഥാപനങ്ങളിൽ കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ കുട്ടികൾ തിളക്കമാർന്ന വിജയം കൈവരിച്ചു വരുന്നു. ആ ശ്രേണിയിലേക്ക് അനൂപും ഉൾപ്പെടുകയാണ്. PhD ബിരുദം നേടുന്ന ആദ്യത്തെ ഓക്സ്ഫോർഡിയൻ എന്ന ബഹുമതിയും അനൂപ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. നാളെ രാവിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ആദരിക്കൽ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ, വാർഡ് മെമ്പർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, PTA president, മറ്റു പൗരപ്രമുഖരടക്കമുള്ളവർ പങ്കെടുക്കും. തുടർന്ന് ആദരിക്കൽ ചടങ്ങിനോടനുബന്ധിച്ച് പ്രസിദ്ധ സിനിമാ, സീരിയൽ താരങ്ങൾ അണിനിരക്കുന്ന സൂപ്പർ ഹിറ്റ് കോമഡി ഷോയും ഒരുക്കിയിട്ടുണ്ട്. News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.